34 15 കൊറാതെ പറഞ്ഞില്ല. 300 രൂപ. അതിലെ 15 കൊറാതെ.
ലേലത്തിൽ മീൻ കിട്ടിയില്ല.
ലേലത്തിൽ ഇന്ന് മീൻ കിട്ടാത്തതുകൊണ്ട് ലേലം വിളിച്ച് മീൻ എടുത്ത ആൾക്കാരെ അടുത്ത് നമ്മളിതാ 2 കിലോ അയില വാങ്ങാണ്. ജബ്ബാറേ, എന്താ അവിടെ മീന്?
ശരി, നല്ല മീൻ.
ജബ്ബാറേ, ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണ നമ്മള്?
അയില പൊള്ളിക്കുക.
ഇന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലെത്തിയിട്ടുള്ളത് നമ്മുടെ സുഹൃത്ത് ജബ്ബാറാണ്. ജബ്ബാറിന്റെ നേതൃത്വത്തിലായിട്ടാണ് ഇന്ന് cooking ഉള്ളത്. നൗഫല് ചെറിയൊരു ബിസിയിലാണ്, ആളിപ്പോൾ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
പൊള്ളിക്കാൻ ചെറിയുള്ളി ടേസ്റ്റ്.
പുള്ളിക്കാനല്ലേ? അങ്ങനെ നമ്മൾ കടപ്പുറം പോയിട്ട് മീനൊക്കെ വാങ്ങി വന്ന് ചെറിയുള്ളി ചെറുതായിട്ട് അരിയുന്നുണ്ട്.
ചെറിയുള്ളി അരിഞ്ഞ്, ഇഞ്ചി അരിഞ്ഞ്, നമുക്ക് രണ്ട് തക്കാളിയും കൂടി വേണം.
ആ, പിന്നെ
സിമ്പിൾ, കുറച്ച് സാധനങ്ങളുള്ളൂ കേട്ടോ.
പെട്ടെന്ന് നമ്മൾ പരിപാടി എടുക്കാനില്ലേ?
എക്കണോമി പൊള്ളിക്കലാണ്.
ആദ്യം നമ്മൾ മീന് പൊരിച്ചെടുക്കണല്ലേ?
പൊരിച്ചെടുക്കണം ഒരു കുറച്ച്, ഫുള്ളല്ല കേട്ടോ, ഒരു 60%.
ആ, ഓക്കെ. അപ്പം അതിനുള്ള ഓക്കെ ഓക്കെ.
ആദ്യം അതൊക്കെയുള്ള കൂട്ടാണ്. ആദ്യം മഞ്ഞപ്പൊടി ഇട്ട്, പിന്നെ നമ്മളുള്ളത് നമുക്കിപ്പോൾ 6 അയില, 1 കിലോ അയില ഉള്ളത്.
ആ ആ
അപ്പോൾ നമുക്കിത് കാശ്മീരി കേട്ടോ, എരുണ്ടാവില്ല കളറിന്.
ഉം. ഉം.
2.5 കാശ്മീരി പൊടി ഇട്ടിട്ട്
ഉം. ഉം.
കുരു കൊടുക്കണം കേട്ടോ.
ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക അതിനകത്തേക്ക്. കുരു ഒഴിവാക്കണം.
കുറച്ച് കുരുമുളക് പൊടി,
കുരുമുളക് പൊടി. കുരുമുളക് ഇവിടെ ഉള്ളത് ചതച്ചതാട്ടോ, പൊടി ഉണ്ടായിട്ടില്ല, വെള്ളമുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഓക്കെ.
ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 5
ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും കുറച്ചിട്ട് കൊടുക്കുക.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു അത്ര ഇത് വേണ്ട കേട്ടോ.
ഒന്ന് ചെറിയൊരു മസാല അല്ലേ, മീനിൽ പിടിക്കാൻ പറ്റുന്ന രീതിക്കുള്ള.
ചെറിയ അത് സിമ്പിൾ മസാലയാണ്. കൂടുതൽ കൂട്ടൊന്നും എടുത്തിട്ട് നമ്മൾ ഓവറാക്കി ചളാക്കണില്ല.
ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
അതിലമ്മ പുരട്ടി കൊടുക്കട്ടോ. കുറച്ച് മതി. സിമ്പിൾ ഒരു പൊരിച്ചെടുക്കാനുള്ളൊരു മസാല അത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ അടുത്തൊരു മസാല വരുന്നുണ്ട്. നമ്മൾ പൊള്ളിക്കുമ്പോൾ മുമ്പൊരു ഇതും കൂടി വരുന്നുണ്ട്.
മസാല വരുന്നുണ്ടല്ലോ.
ഇത് പൊള്ളിച്ചെടുക്കാനുള്ളൊരു കോട്ടിങ്.
നമ്മളൊരു 6 Fish പൊള്ളിക്കണുള്ളൂ ഏകദേശം. അപ്പോൾ അതിനനുസരിച്ച് മസാല ഇട്ടുള്ളത്.
ഒന്ന് മസാല ഒന്ന് സെറ്റായി പിടിക്കാൻ വേണ്ടിയിട്ട് 1 അവർ എടുത്തേക്കുക. കഴിഞ്ഞിട്ട് അപ്പോൾ ഇത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. നമുക്ക് ആ മീനൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ മതി കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കറിവേപ്പിലൊക്കെ നമ്മൾ
മീൻ പൊരിക്കുമ്പോൾ കുറച്ച് കറിവേപ്പിലിട്ടല്ല അതിൻ്റെ ഒരു
അങ്ങനെ കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. നമ്മളാ കാശ്മീരി ചില്ലി ഇട്ടോണ്ടാട്ടോ അല്ലേ, നല്ല കളറ്.
കളർ എരിവുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതിലൊന്ന് രണ്ട് സൈഡൊന്ന് ഒരു കുറച്ച് വേവിച്ചെടുക്കുക. പിന്നെ പൊള്ളിക്കുമ്പോൾ ബാക്കി വന്നോളൂ.
കുറേ കാലമായി പറച്ചിൽ തുടങ്ങിയിട്ട് അയില പൊള്ളിക്കും, ആവോലി പൊള്ളിക്കും.
പൊള്ളിക്കൽ നമ്മൾ കഴിച്ചിട്ടുള്ളൂ.
നോക്കട്ടെ.
അങ്ങനെ Fish ഏകദേശം ഒരു വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് സ്റ്റൗ ഓഫ് ചെയ്യാണ്. പറഞ്ഞ അടുത്ത പരിപാടി എന്താ?
ഇനി അടുത്ത് പൊള്ളിക്കാനുള്ള പരിപാടി. നമ്മൾ പൊരിച്ചെടുത്ത പാത്രത്തിൽ തന്നെ അതേ ഇതിൽ തന്നെ ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇഞ്ചി, ഒരു ഇഞ്ചി, ഒരു 1.5 ഇഞ്ചി എടുത്തോ.
അതേ ഫ്രൈ പാൻ തന്നെ അല്ലേ? ആ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്,
ആവശ്യത്തിന് പച്ചമുളക്, എരിവിനനുസരിച്ച് വെളുത്തുള്ളി,
കറിവേപ്പില,
കറിവേപ്പില, പിന്നെ മെയിൻ സാധനം ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി അരിഞ്ഞിക്കണുണ്ടാ, ചെറുതായിട്ട് അരിഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക.
അരിഞ്ഞിട്ട് കുറച്ച് കൂടുതൽ വഴറ്റിയെടുക്കുക.
ആവശ്യത്തിന് ഉപ്പിട്ടിട്ട്
വഴറ്റിയെടുക്കുക.
നന്നായിട്ട് വഴറ്റിയെടുക്കുക. വേറെ നൗഫലിവിടെ വെയിറ്റിംഗ് ആട്ടാ.
സംഭവം ഉപ്പ് നമ്മുടെ ഒരു പുച്ഛാണ്.
എനിക്ക് പുച്ഛമൊന്നുമില്ല, എനിക്ക് ബഹുമാനമാണ്. ഉണ്ടാക്കുന്നവരോടൊക്കെ നമ്മൾ ബഹുമാനം, നമ്മൾ പ്രോത്സാഹിപ്പിക്കുക ചെയ്യുള്ളൂ.
അപ്പം നമ്മൾ ഉള്ളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക്
ഇനി അടുത്തത്
കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി, മറ്റേ സാധാ മുളക് പൊടി, മുളക് പൊടി.
സാധാ
നമ്മൾ കാശ്മീരി ചില്ലി ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഓൾറെഡി നമ്മളിതാ അയില പൊരിച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട്.
കുറച്ച് മല്ലിപ്പൊടി. സാധനം റെഡിയായി.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
കുറച്ച് കുറച്ച് കൂടുതലുണ്ടേക്കോ. മസാലക്ക് ആളുകൾ കൂടിയിട്ടാ സമത,
ഞാൻ വീണ്ടും പറയുന്നു,
എന്ത്
മസാലക്ക് ആളുകൾ കൂടി.
ഞാനേ പൊള്ളിക്കൽ കേട്ടവർ പറയാം.
ആ എന്നിട്ട് പറയാം. കപ്പ നമ്മളിവിടെ റെഡിയാക്കിക്കണ്. എല്ലാവരുടെ നിർദ്ദേശം മാനിച്ച് ബാക്കി തേങ്ങാപ്പാലും കൂടി ഒന്നാകെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ.
മാങ്ങ ഉണ്ടോ അവിടെ? മാങ്ങ
മാങ്ങയില്ല,
മാങ്ങ ഫിഷ്
പുളിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സാധനം.
മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ഇട്ട് കൊടുക്കാന്നല്ലേ.
പുളിയിലടാ, മധുരമുണ്ട്, ചെറിയ ഉള്ളിന്റെ മധുരമാണത്.
പക്ഷേ ഒരു ലേശം പുളിയുടെ കുറവ്.
നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് പറ എൻ്റെ അഭിപ്രായം ഫൈനലായിട്ട് ഓക്കെ ആണോ?
ഇനി ഇതായി പിന്നെത്താ, ഇനി ഇത് അതിന്റെ മേലെ അങ്ങനെ പുരട്ടി കൊടുക്കുക, ഒന്ന് പൊള്ളിച്ചെടുക്കുക, കപ്പെടുക്കുക, അടിക്കുക.
ആ ഓക്കെ. ഇനി നമ്മൾ അടുത്ത സ്റ്റേജ് കിടക്കില്ലേ? ഓക്കെ, ഇനി അടുത്ത സ്റ്റേജിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല വാട്ടിയെടുത്തിട്ടുള്ള വാഴയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി തുടക്കത്തിലേ നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ള അയിലങ്ങോട്ട് വെച്ച് കൊടുത്ത് വീണ്ടും ആ മസാല മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ആയില്ല, അതിൽ വെക്കുക. കുറച്ചും കൂടി മസാല എടുത്തിട്ട് അങ്ങോട്ട് പൊതിയുക.
ആഹാ, ഏതാ ഐറ്റം എന്നറിയോ? കഴിച്ചു നോക്കുമ്പോൾ അറിയട്ടെ എന്താ ഐറ്റം എന്നല്ല പാടുന്നല്ലേ.
ആ മമ്മൂട്ടിന്റെ ചിഹ്നം ഇടേണ്ടി വരും. മമ്മൂട്ടി ഹരികൃഷ്ണൻസിൽ ഓടുന്നത്.
ചിഹ്നമുണ്ടല്ല, ഇട്ട് കൊടുക്കേണ്ടി വരും. Fish പൊള്ളിക്കാനുള്ളതാ പൊതിഞ്ഞെടുത്ത് കയറുകൊണ്ട് കെട്ടിയിട്ടുണ്ട്.
ആ ഇനിയിപ്പോ എന്തായാലും ഓരോ
അതെന്തിനാടോ, എന്തിനാണ് ഒന്ന് അമർന്നിട്ടേ നല്ല ചൂടാണ് സെറ്റാവാൻ.
ആ
പൊള്ളി കിട്ടണ്ട നമുക്ക്.
ഇത് മമ്മൂട്ടി
ഇതിന്റെ മുകളില് ഇതൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ, വെയിറ്റിന് വേണ്ടിട്ടല്ലേ.
വെയിറ്റിന് അവന്നും കൊണ്ട് ഉണ്ടാവാൻ വേണ്ടിട്ടാ.
മമ്മൂട്ടി മോഹൻലാൽ
ഇത് നമ്മളെ സ്റ്റൈലാട്ടാ, അത് എല്ലാവർക്കും
ട്ടാ
വാവ് മോനെ പൊളി,
യൂസ് ചെയ്യാ.
ഈ മേലെ കൂടിയാ.
നോക്ക് സാധനം
എന്തൊരു സ്മെല്ലാ വരണത്.
ഈ തിന്നിട്ട് പറയും കൂട്ടാ.
ഇനി നമുക്ക് റിവ്യൂ നോക്കുന്നതിന് മുമ്പായിട്ട്
ഇതാർക്കുള്ളതാ വലുത് സമതിന്?
കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ടോട്ടൽ 6 പീസാണുള്ളത്. ഇനി മൂന്നെണ്ണം കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ള ടേസ്റ്റ് ചെയ്ത് നോക്കാം. പറയാം, കറക്റ്റ് അളവാല മസാല അല്ലേ?
ഇതൊക്കെ അറിഞ്ഞ് ചെയ്താടാ.
അങ്ങനെ Fish പൊള്ളിക്കൽ കഴിഞ്ഞ് കപ്പ ദാ കുക്കറിനകത്ത് അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി Fish പൊള്ളിച്ചതും കപ്പയും കൂടി അടിക്കാൻ പോകട്ടാ.
ബാബു അൺബോക്സ് ചെയ്.
അൺബോക്സ് ആദ്യം നൗഫല്
അൺബോക്സിങ് അയില പൊള്ളിച്ചേ.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് തുറക്കുമ്പോൾ.
സ്മെല്ലല്ലേ എല്ലാം നല്ലതാണ്. കുഴപ്പമില്ല. സ്മെല്ലിൽ മാത്രം ഒതുക്കരുത് ഇത്.
നോക്കാം എങ്ങനെയുണ്ട്.
ചൂടുണ്ട്.
എടാ മോനെ സാമത അങ്ങനെ
ഉള്ളു കത്തിക്കണല്ലേ?
അയിലിൻ്റെ സ്മെല്ലുണ്ട് വരുന്നുണ്ട് കേട്ടോ.
ബാബു ഒക്കെ മാറ്റി പറയട്ടാ.
ഇതുവരെ കുറ്റപ്പെടുത്തിയവരൊക്കെ
അതിലേം കൂട്ടിയടിക്കും.
എന്നോട് അല്ലേ? ബാബു ഇതവിടെ തുടങ്ങി ഒരു കഷ്ണപ്പത്തിന് പോയാ.
Jabbar, you made well.
ഇത് ഒരുപാട് കേട്ടാ നമ്മൾ.
കുക്കിങ്ങിലെ സ്കോപ്പ് ഉണ്ടല്ലേ?
അടിപൊളിയായിക്കണേ. ആദ്യം ഞങ്ങളൊന്ന് ഭയപ്പെട്ടെങ്കിലും
പിന്നീട് തിരിച്ചു പിടിച്ച് രാഹുൽ ബാബു.
കപ്പ കപ്പെടുക്ക് കപ്പെടുക്ക്
അടിപൊളി. അവസാനം പാലൊഴിച്ചത് അടിപൊളി കേട്ടോ.
അല്ലെങ്കിൽ ഒരു കഴിവുണ്ട്, നമ്മൾ പണ്ടേ പറയുന്നില്ലേ, ഇവിടെ ഒന്നും നിൽക്കേണ്ട ആളല്ല.
പണ്ട്
രണ്ട് കഷ്ണം കിട്ടാ.
കപ്പ കഷ്ണം ഇട്ടു, കപ്പിട്ടു കപ്പിട്ടു.
അന്ന് ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോൾ നമ്മളാണ് ജയിപ്പിച്ചത് നിങ്ങളെ. മുമ്പ് നിങ്ങൾ ബാറ്റിങ് തന്നില്ലെങ്കിലും ഞാൻ പറയണം
അല്ല, എൻ്റെ അഭിപ്രായം വന്നില്ല. ടോട്ടലി എങ്ങനെയുണ്ട്?
ഇനി കഴിക്ക്,
ഞാൻ കഴിച്ചോളാം. എങ്ങനെയുണ്ട് ടോട്ടലി?
നാക്കാണ് സംഭവം.
അടിപൊളിയാണ്.
ഇനിയിപ്പോ അടുത്ത് ബാബുവിന്റെ ബീഫാണ്.
ഇത് ഫ്രഷ് അയിലായതുകൊണ്ട് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും.
അല്ലേ?
അയില കുറച്ച് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും ടേസ്റ്റ് ഉണ്ടാവും. അടുത്ത മിസ്റ്റർ ബാബുവിൻ്റെ ബീഫ്.
ആ, ഇതുവരെ ജബ്ബാർ കൂട്ടത്തിൽ നടന്ന് പറയുന്നത് എൻ്റെ ഒരു Fish പൊള്ളിക്കലുണ്ടെന്ന്. അതൊന്ന് നടന്ന് ഇനി അടുത്ത അവസരട്ടാ.
ബാബുവിൻ്റെ എല്ലും കറി.
പൊളിക്കൂ.